പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വീണ്ടും വാർത്തകളിലേക്ക്. സിപിഎം കൊടുങ്ങല്ലൂർ ഏരിയ സെക്രട്ടറിയായിരുന്ന കെഎസ് മുഹമ്മദ് ചരമദിനം സമുചിതമായി ആചരിച്ചു. സിപിഎം മുൻ തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗവും കൊടുങ്ങല്ലൂർ ഏരിയ സെക്രട്ടറിയുമായിരുന്ന കെഎസ് മുഹമ്മദിന്റെ എട്ടാം ചരമവാർഷികാനുസ്മരണ ദിനാചരണത്തിന്റെ ഭാഗമായി എസ്.എൻ. പുരം മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പൊതുയോഗം സിപിഎം മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം കൂട്ടായി ബഷീർ ഉദ്ഘാടനം ചെയ്തു.
1970-ന് മുമ്പ് ബംഗ്ലാദേശിന്റെ പേര് കിഴക്കൻ ബംഗാൾ എന്നാണ്. കിഴക്കൻ ബംഗാളും പാകിസ്ഥാനും തമ്മിൽ ഒരു രാഷ്ട്രമാണ്, പക്ഷെ അതിരില്ല. കിഴക്കൻ ബംഗാൾ ഇവിടെ ആയിരക്കണക്കായ കിലോമീറ്റർ അപ്പുറമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്ന പ്രദേശം നിൽക്കുന്നത്. അതിന്റെ തലസ്ഥാനം റാവൽപിണ്ടി. എന്തുകൊണ്ടാണ് പിന്നെ കിഴക്കൻ ബംഗാൾ പാകിസ്ഥാന്റെ ഭാഗമായി പോയത്? മുസ്ലിങ്ങൾ കൂടുതൽ അധിവസിക്കുന്ന രാജ്യം എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ മലപ്പുറം ജില്ലയും കൂടി കൊണ്ടുപോകട്ടെ. പക്ഷെ കൊണ്ടാൻ ബുദ്ധിമുട്ടാണ്, പാലം കെട്ടേണ്ടി വരും പാകിസ്ഥാനിലേക്ക് കറണ്ടുകൂടെ. അതുകൊണ്ട് ഇത് കൊണ്ടേയില്ല. മറ്റിടത്ത് കരമാർഗം സ്വീകരിച്ചു. 1970-ൽ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പാകിസ്ഥാനെ രണ്ടാക്കി, ഇന്ത്യയെ രണ്ടാക്കി പാകിസ്ഥാനെ കൊണ്ടുപോയ പാകിസ്ഥാൻ മുസ്ലിം ലീഗ്, അന്നത്തെ പ്രമുഖനായ രാഷ്ട്രീയ നേതാവ് സുൽഫിക്കർ അലി ഭൂട്ടോ, അദ്ദേഹത്തിന്റെ party Pakistan people's party, PP.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഏരിയ കമ്മിറ്റി അംഗം എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ area secretary K R Jaithran, area committee അംഗങ്ങളായ T K Ramesh Babu, A S Siddharthan, A P Jayaratnam, Mahila association area president mini Shaji, Ushakrishnan തുടങ്ങിയവർ സംസാരിച്ചു.